Amsterdam Airport അവിടേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു കാഴ്ചയാണ്. ഇതാണെങ്കിൽ പഴയ KLMൻ്റെ എൻജിനാണ്. അവരിങ്ങനെ നമുക്ക് തൊടാം, കാണാം, പിള്ളേർക്ക് കയറിയിരിക്കാം, അങ്ങനെ എടുത്ത് വെച്ചേക്കുവാ. നോക്ക്. അതേപോലെ ഇതാ ലാൻഡിങ് വീല് അതിങ്ങനെ വെച്ചിട്ടുണ്ട്. എന്ത് ഹ്യൂജാന്നുണ്ടോ. നമ്മൾ അതായത് ഫ്ലൈറ്റിൽ ഇത് അങ്ങനെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇത് സെപ്പറേറ്റ് വെച്ചേക്കുന്നത് കാണുമ്പോൾ ഭയങ്കര വലിപ്പം കണ്ടോ. ഇനിയുമാണ് വേറൊരു സാധനം കാണാൻ പോകുന്നത്. നമ്മളിത് ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറി. ദാ കോക്പിറ്റിൻ്റെ സംഭവങ്ങളെല്ലാം ഒന്നും മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞാലും എന്തെല്ലാം ഉണ്ടെന്ന് നോക്ക്. ഇതൊക്കെ എന്തുവാന്ന് ദൈവമേ, പഠിച്ചെടുക്കുമ്പോൾ തന്നെ നോക്കിക്കേ, ഇതിനകത്ത് ഇത്രത്തോളം സംവിധാനങ്ങൾ കണ്ടോ. എൻ്റെ കൃഷ്ണ, ഇതങ്ങ് എന്തോരം സ്വിച്ചുകളാന്ന് നോക്ക്. കഴിഞ്ഞ ദിവസത്തെ മറ്റേ അഹമ്മദാബാദ് ഫ്ലൈറ്റ് ആക്സിഡൻറ്റിൻ്റെ ഇന്നലെ വാർത്തയ്ക്കകത്തൊക്കെ എന്തോ മറ്റേ എന്താ പറയുന്നത്, ഞാൻ ഒന്ന് കണ്ടുപിടിക്കാമെന്ന് നോക്കുക. എൻജിൻ്റെ ഫ്യൂവലിൻ്റെ സ്വിച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് സെപ്പറേറ്റ് ഒരു ഇതിലാണ് വച്ചിരിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എവിടെയാണോ എന്തോ. ഇത് ഓക്സിജൻ റെഗുലേറ്റർ അങ്ങനെയൊക്കെയാണ്. ഫ്യൂവൽ ഇതിലെങ്ങും അങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ. എന്തുമായാലും ഒന്നും മനസ്സിലാവത്തില്ല.
You see all the switches in there? Yeah. There's like so many. Alright, thanks.
ഇവിടെ ലഗേജ് കമ്പാർട്ട്മെൻറ്റ് കാണുമായിരുന്നു. ഒരു മിനിറ്റ് ആദ്യം ഞാൻ പുറത്ത് നിന്നപ്പോൾ കണ്ടായിരുന്നു. ആ യെസ്, ദേ ലഗേജ് കമ്പാർട്ട്മെൻറ്റ് ഇതാ ഇവിടെ ഇങ്ങനെ താഴെ നിന്നിട്ട് ഇങ്ങനെ കാണാമായിരുന്നു. KLMൻ്റെ പഴയ ഫ്ലൈറ്റാണ് കേട്ടോ, റോയൽ ഡച്ച് എയർലൈൻസ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഒറിജിനൽ ഫ്ലൈറ്റിൻ്റെ സംഭവങ്ങൾ തന്നെയാണേ. കണ്ടോ?
ഇത് കണ്ടോ, ഫ്ലൈറ്റിന്റെ cockpit അകത്താ. കണ്ടോ, പഴയ ഫ്ലൈറ്റാ എന്നാലും. കണ്ടോ, ബട്ടൺസ് എല്ലാം ഉണ്ട്. കണ്ടോ, അസെൻറ്റിന്റെ ഡിസെൻറ്റിന്റെ പിന്നെ ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടോ, ആപ്സ് എല്ലാം ഉണ്ട്. ദേ യോക്ക് കണ്ടോ, കണ്ടോ, ഒരു ഫ്ലൈറ്റിന്റെ നോർമൽ ഫ്ലൈറ്റിലുള്ള പോലത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഒറിജിനൽ ഫ്ലൈറ്റിന്റെ. കണ്ടോ, എന്തുവാന്ന് പോലും എനിക്ക് പകുതി കാര്യങ്ങൾ അറിയില്ല. കണ്ടോ, ബട്ടൺസ്, ഓരോരോ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുന്ന ഡയൽസ്, പിന്നെ എന്തിന്റെയൊക്കെയോ ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തുവാന്നൊന്നും എനിക്കറിയില്ല. എന്നാലും കണ്ടോ, കാണത്തില്ല, അല്ല അനങ്ങുന്നില്ല. എന്തായാലും കണ്ടോ, ഇവിടെ മൊത്തം ബട്ടൺസാ ചുറ്റിനും എല്ലായിടത്തും. കണ്ടോ, ഒന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സൈഡിലും എന്തെങ്കിലുമൊക്കെ ബട്ടൺസും അതും ഇതൊക്കെയാ. കണ്ടോ.